പരിശുദ്ധ റമളാൻ സമാഗതമാവുകയാണ്. അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ പ്രാരംഭം കുറിക്കുന്നത് ഒരാത്മപരിശോധനാ ചാർട്ട് ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. അതെല്ലാവരും ഞാൻ ചില ചോദ്യങ്ങൾ ഇവിടെ ഇടുന്നുണ്ട്, അതിന് ഉത്തരം നിങ്ങളിടുക, മാർക്കിടുക. നിങ്ങൾക്ക് ഇത് വേറെ ആർക്കും കൊടുക്കാനല്ല, നിങ്ങൾക്ക് സ്വയം നമ്മളെക്കുറിച്ചുള്ളൊരു എത്ര മാർക്ക് കിട്ടി എനിക്ക്. ഹാസിബു കബല അൻ തുഹാസബു, നിങ്ങൾ വിചാരണ ചെയ്യപ്പെടുന്നതിന് മുമ്പ് സ്വയം വിചാരണയ്ക്ക് വിധേയരാവുക എന്ന ആപ്തവാക്യം നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു മാർഗം എന്ന നിലയ്ക്കാണ് ഞാനിത് തന്നിട്ടുള്ളത്. അപ്പോൾ ആ ചോദ്യം, ഓരോ ചോദ്യങ്ങളും ഇവിടെ കാണിക്കും. ആ ചോദ്യത്തിൽ എ ആണോ നിങ്ങൾക്ക് കിട്ടുന്നത്, ബി ആണോ, സി ആണോ, ഡി ആണോ എന്ന് നിങ്ങൾ രേഖപ്പെടുത്തണം. എ കിട്ടിക്കഴിഞ്ഞാൽ 10 മാർക്കുണ്ട്, ബി കിട്ടിയാൽ 5 മാർക്കാണ്, സി കിട്ടിയാൽ 3 മാർക്കാണ്. മൊത്തം 100 മാർക്കിലാണ് നമ്മളുടെ പരീക്ഷ. ഈ പരീക്ഷയിൽ വിജയികൾ പ്രഖ്യാപിക്കപ്പെടുന്ന പരീക്ഷയല്ല. നമ്മൾ സ്വയം നമ്മുടെ മാർക്ക് അറിഞ്ഞാൽ മാത്രം മതി, മറ്റാർക്കും കൈമാറേണ്ടതില്ല. ഒരു വിചാരണയ്ക്ക് വേണ്ടി നിങ്ങളുടെ മുമ്പിൽ ഇത് കാണിക്കുന്നു എന്നേ ഉള്ളൂ. ഒന്നാമത്തെ ചോദ്യം ഇതാണ്, കഴിഞ്ഞ റമദാനിലെ വിശുദ്ധ ഖുർആൻ പാരായണവുമായിട്ട് ബന്ധപ്പെട്ടാണ്. അതിൽ എ ഒരു പ്രാവശ്യം പാരായണം ചെയ്തു എന്നുള്ളതാണ്. ഖുർആൻ ഒരു പ്രാവശ്യം പാരായണം ചെയ്തിട്ടുണ്ടെങ്കിൽ 10 മാർക്ക് ഇടങ്ങൾക്ക്. പകുതിയാണ് പാരായണം ചെയ്തതെങ്കിൽ 5 മാർക്കേ കിട്ടുള്ളൂ. ഇത് ഞാൻ മുന്നോട്ട് പോകുന്നില്ല, ഞാൻ ഒന്നാമത്തേത് ഇവിടെ കൊടുത്തു എന്നുള്ളൂ. മൂന്നാമത്തെ സി ആണെങ്കിൽ കാൽ ഭാഗം പാരായണം ചെയ്തു എന്നാണ്. ഏതാണ്ട് കാൽക്കുലേറ്റ് ചെയ്താൽ മതി, കൃത്യമായിട്ട് നിങ്ങൾ അളന്ന് വെച്ചിട്ടൊന്നും ഉണ്ടാവില്ല. ഡി ആണെങ്കിൽ തീരെ പാരായണം ചെയ്യാൻ സാധിച്ചില്ല. നമുക്ക് റമദാനിൽ നമ്മുടെ തിരക്ക് കാരണം ഖുർആനിൽ തീരെ പാരായണം ചെയ്യാഞ്ഞാലേ 0 മാർക്ക് ഉണ്ടാവുള്ളൂ. അതിലാരും ഉണ്ടാവില്ല എന്ന് എനിക്ക് ബോധ്യമുണ്ട്. എന്നാലും അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ സ്വയം ഒന്ന് വിലയിരുത്തണമല്ലോ, അതിനു വേണ്ടിയാണ്. വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് മാർക്ക് ചെയ്യാവുന്നുള്ളൂ, വേറെ ഒന്നുമില്ല, ഏറെ ആലോചിക്കാനൊന്നുമില്ല. ഞാൻ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോട്ടെ എന്നുള്ളത് നിങ്ങൾ പറഞ്ഞാൽ പോവും. എല്ലാവരും മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ പോവാം, അടുത്തേക്ക് പോകാമല്ലോ അല്ലേ? എല്ലാവരും മാർക്ക് ചെയ്തിട്ടുണ്ടാവും എന്ന് കരുതുകയാണ്. നിങ്ങൾ വേറെ ആരെയും ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല, നിങ്ങൾ സ്വയം മാർക്ക് ചെയ്താൽ മാത്രം മതിയല്ലോ. രണ്ടാമത്തെ ചോദ്യം വിശുദ്ധ ഖുർആൻ തഫ്സീർ വായനയെക്കുറിച്ചാണ്.
ഇപ്പോൾ ഈ വെളിച്ചം ഖുർആനും ഒക്കെ ഉണ്ടായതുകൊണ്ട് ഖുർആൻ കുറേ വായിക്കുന്ന രീതി ഉണ്ടായിട്ടുണ്ട്. എന്നാലും നമ്മൾ സ്വയം എവിടെ എത്തി എന്നൊന്ന് വിലയിരുത്താനാണ്. അതിൽ 100 മുതൽ 200 വരെ ആയത്തുകൾ ഞാൻ തഫ്സീർ വായിച്ചിട്ടുണ്ട് കഴിഞ്ഞ റമദാനിൽ. കഴിഞ്ഞ റമദാനിലാണ്. കഴിഞ്ഞ റമദാനിന് ശേഷം ഉണ്ടായ ഞങ്ങളെ വായന ഒന്നും ഇതിൽ എഴുതണ്ട. കഴിഞ്ഞ റമദാൻ നമ്മളെവിടെ നിൽക്കുന്നു എന്നറിയാനാണ്. റമദാനാണല്ലോ നമ്മളെ വിഷയം. അപ്പോൾ 100 മുതൽ 200 വരെ ആയത്തുകളുടെ തഫ്സീറും അതിൻ്റെ ഇതുമൊക്കെ വായിച്ചിട്ടുണ്ട്, അർത്ഥവും. ബി ആണെങ്കിൽ 50 മുതൽ 100 വരെ ആയത്തുകൾ. സി 1 മുതൽ 50 വരെ ആയത്തുകൾ. ഡി തീരെ വായിക്കാൻ സാധിച്ചില്ല. ഡി വന്നാൽ 0 ആവും. 0 മാർക്ക് ഇട്ടേക്കു. ഡി ഇല്ല ഉള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, ആരും ഉണ്ടാകരുത് എന്നാണ് എൻ്റെ നിർബന്ധം, ഉണ്ടാകാതിരിക്കട്ടെ. മൂന്നാമത്തെ ചോദ്യം, വിശുദ്ധ ഖുർആൻ മനഃപ്പാഠമാക്കുന്നതിൽ നമ്മളെവിടെ എത്തിയെന്നറിയാനാണ്. ഒന്നിലധികം സൂറത്തുകൾ കഴിഞ്ഞ റമദാനിൽ എനിക്ക് മനഃപ്പാടാക്കാൻ കഴിഞ്ഞു. ഒന്നിലധികം സൂറത്തുകൾ എന്ന് ചെറിയ സൂറത്തായാലും വേണ്ടിയില്ല, ഒന്നിലധികം സൂറത്തുകൾ കഴിഞ്ഞ റമദാനിൽ നമ്മൾ മനഃപ്പാടാക്കാൻ ശ്രദ്ധിച്ചിരുന്നോ എന്ന് ചെക്ക് ചെയ്യാണ്. ബി ഒരു സൂറത്ത്, ഒരു ചെറിയ സൂറത്തെങ്കിലും നമുക്ക് മനഃപ്പാടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. സി ഏതാനും ആയത്തുകൾ. ഡി തീരെ മനഃപ്പാഠമാക്കാൻ സാധിച്ചില്ല. ഡി ഉണ്ടെങ്കിൽ 0, ഇല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള മാർക്ക് കൊടുത്തേക്കൂ. അടുത്തേക്ക് പോകാലോ. നമ്മൾ ക്ലാസ് തുടങ്ങണമെങ്കിൽ ഇത് കഴിയണം. ഇത് 10 ചോദ്യമുണ്ട്. നാലാമത്തെ ചോദ്യം ഇബാദത്തുകളിലെ കൃത്യതയാണ്. അപ്പോൾ ഇബാദത്തുകൾ എന്ന് പറഞ്ഞാൽ എല്ലാ ഇബാദത്തും പെടും. നമസ്കാരം, സക്കാത്ത്, നോമ്പ്, ഹജ്ജൊക്കെ പെടും. മറ്റ് പ്രാർത്ഥനകളും മറ്റുമൊക്കെ വേറെ വരുന്നുണ്ട്. പുണ്യകർമ്മങ്ങളെന്ന് പറഞ്ഞിട്ട് ഞാൻ വേറെ ചോദ്യമിട്ടുണ്ട്. അപ്പോൾ ഇത് ഇബാദത്തുകളിൽ നമസ്കാരത്തിൽ എത്ര കൃത്യത പാലിക്കാൻ കഴിയുന്നുണ്ട്? സക്കാത്ത് എൻ്റേത് കൃത്യമായി നിർവഹിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ടോ? നോമ്പ് എൻ്റേത് കൃത്യതയോടെ കഴിഞ്ഞ പ്രാവശ്യം നിർവഹിക്കാൻ കഴിഞ്ഞോ? ഹജ്ജ് നിർബന്ധമായിട്ടുണ്ടെങ്കിൽ ഞാൻ ഹജ്ജ് ചെയ്തിട്ടുണ്ടോ? നിർബന്ധമായവർക്കല്ലേ ഹജ്ജ് ചെയ്യേണ്ടുള്ളൂ. സക്കാത്തും അങ്ങനെ തന്നെ, സമ്പത്തുള്ളവർക്കേ സക്കാത്ത് കൊടുക്കേണ്ടുള്ളൂ. സാമ്പത്തിക ശേഷി ഉണ്ടെങ്കിലേ സക്കാത്തുള്ളൂ, ഇല്ലെങ്കിൽ സക്കാത്തില്ല. ഏതായാലും അത് നിർബന്ധമായ ഘട്ടത്തിലെത്തിയിട്ട് എനിക്കത് കംപ്ലീറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. എ തൃപ്തികരം എന്നുള്ളതാണ് എ. നിങ്ങളെ മനസ്സ് നിങ്ങളോട് പറയുന്നു ആ രംഗത്തൊക്കെ ഞാൻ പൂർണ്ണമായ തൃപ്തിയിലാണുള്ളത് എന്നുണ്ടെങ്കിൽ 10 മാർക്ക് കൊടുക്കാം. രണ്ടാമത്തെ ബി, ചില സമയങ്ങളിലേ തൃപ്തിയുള്ളൂ, പൂർണ്ണമായും തൃപ്തികരം എന്ന് പറയാൻ പറ്റൂല. വിഭാഗത്തുകളിൽ ചില രംഗങ്ങളിലൊക്കെ ചിലതിലൊക്കെ എനിക്കെന്തുണ്ട്, തൃപ്തികരമായ അവസ്ഥ ഉണ്ട്, ചിലതിലില്ല, പൂർണ്ണമായിട്ടില്ല. സി വേണ്ടത്ര തൃപ്തികരമല്ല എന്നാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ച ആ ഒരു തൃപ്തിയിലേക്ക് എത്തിയിട്ടില്ല. വിഭാഗത്തൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്, നിസ്കരിക്കുന്നു, നോമ്പ് നോൽക്കുന്നു, ഹജ്ജ് ചെയ്യുന്നു, ഹജ്ജ് ചെയ്തവരുണ്ട്. പക്ഷേ എൻ്റെ മനസ്സിങ്ങനെ പറയുന്നത് വേണ്ടത്ര തൃപ്തികരമല്ല. 3 തീരെ തൃപ്തികരമല്ല. ഡി തീരെ തൃപ്തികരമല്ല പറഞ്ഞാൽ 0. ബാക്കിയുള്ളതിനൊക്കെ മാർക്കുണ്ടാവും.
അടുത്ത ചോദ്യത്തിലേക്ക് പോയിക്കോട്ടെ. ഇനി പശ്ചാത്തപിക്കുകയും പാപമോചനത്തിനായി അർത്ഥിക്കുകയും ചെയ്യാറുണ്ടോ എന്നാണ് അടുത്ത ചോദ്യം. റമദാൻ പശ്ചാത്താപത്തിൻ്റെ മാസമാണല്ലോ. അപ്പോൾ പശ്ചാത്തപിക്കാൻ തെറ്റുകുറ്റങ്ങൾ വരും, മനുഷ്യൻ തെറ്റുകളുടെ തോഴനാണ്. പക്ഷേ അതിൽ പശ്ചാത്തപിക്കാൻ, പാപമോചനത്തിനായി അർത്ഥിക്കാൻ അവസരം ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടോ? ഞാൻ ഒന്നിങ്ങനെ ആലോചിച്ച് നോക്കൂ. അപ്പോൾ അതിന് ഉത്തരം എല്ലാ സമയത്തും എനിക്കതിന് സാധിക്കാറുണ്ട് എന്നുള്ളതാണ് ഒന്നാമത്തെ ഉത്തരം. അത് 10 മാർക്കിനുള്ളതാണ്. ചിലപ്പോഴൊക്കെ സാധിക്കാറുണ്ട്, എല്ലായ്പ്പോഴും ഇല്ല. സി, റമദാനിൽ മാത്രം പശ്ചാത്താപം ഉണ്ടായിരുന്നു. ചിലർ റമദാനിൽ വലിയ വലിയ പശ്ചാത്താപം ഉണ്ടാവും, അല്ലാത്ത കാലത്തൊന്നും ഉണ്ടാവില്ല. ഡി, തീരെ സാധിക്കാറില്ല, ഒരു പശ്ചാത്താപ മനസ്സ് വരാറില്ല, അല്ലെങ്കിൽ പാപമോചനത്തിന് അള്ളാഹുവിനോട് അർത്ഥിക്കാൻ തോന്നാറില്ല എന്നാണോ മനസ്സ് പറയുന്നത്? അങ്ങനെയാണെങ്കിൽ 0. പാപം ചെയ്യാന്ന് പറഞ്ഞാൽ റസൂലുള്ളയും കൂടി പാപമോചനത്തിന് അർത്ഥിച്ചിരുന്നു. അപ്പോൾ പാപം ചെയ്യാത്തവരല്ല നമ്മൾ, അത് നമ്മളെ ക്ലാസ്സിൽ വരുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. അടുത്തായിക്കോട്ടെ. 6, നമ്മുടെ സമയം ഫലപ്രദമായി വിനിയോഗിക്കാൻ സാധിക്കാറുണ്ടോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. നിങ്ങളെ സമയത്തെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ? സമയം എത്ര കണ്ട് ഞാൻ ഉപയോഗിക്കുന്നുണ്ട്, എത്ര വേസ്റ്റായി പോകുന്നുണ്ട്. ഇപ്പോൾ മൊബൈലും WhatsApp ഉം Facebook ഉം ഒക്കെ ആയിട്ട് ഇങ്ങനെ സമയം പോകുന്ന ആളുകളാണ് ഭൂരിഭാഗവും. ആ രംഗത്ത് ഞാൻ എവിടെ നിൽക്കുന്നു എന്നൊന്ന് പരിശോധിക്കാൻ വേണ്ടിയാണ് ഞാനത് ആ ഒരു ചോദ്യം ഇട്ടിട്ടുള്ളത്. എല്ലാ സമയത്തും സമയനിഷ്ഠയോടെ മുന്നോട്ട് പോകാൻ കഴിയുന്നുണ്ടെങ്കിൽ എ ആണ്, ഫുൾ മാർക്ക് കിട്ടും. രണ്ടാമത്തെ, എപ്പോഴും സാധിക്കാറില്ല. എ കിട്ടാൻ സാധ്യത കുറവാണ്, ആർക്കും കിട്ടൂല എന്നാണ് എനിക്ക് തോന്നുന്നത്. ബി, എപ്പോഴും സാധിക്കാറില്ല. സി, റമദാനിൽ മാത്രം സമയനിഷ്ഠമുണ്ട്. ഡി, തീരെ സാധിക്കാറില്ല. സമയം നിയന്ത്രിക്കുക എന്നുള്ളത്, സമയം ഉപയോഗപ്പെടുന്നിടത്ത് ഞാൻ വളരെ പോക്കാണ് എന്നാണ് ഡി കിട്ടിയാലുള്ള ഉത്തരം. മാർക്ക് ഇട്ട് കഴിഞ്ഞാൽ അടുത്തേക്ക് പോവാം. 7, നമ്മുടെ ഭക്ഷണശീലമാണ്. റമദാൻ ഭക്ഷണശീലത്തിൽ മാറ്റം വരുത്താൻ പറ്റിയൊരു മാസമാണ്. അപ്പോൾ ഭക്ഷണശീലത്തിൽ ഈ പറഞ്ഞതിൽ ഏതിലാണ് നിങ്ങൾ നിൽക്കുന്നതെന്ന്, എപ്പോഴും മിതഭക്ഷണം ആണ് എൻ്റെ രീതി എന്നൊരാളോട് ആളുടെ മനസ്സ് പറയുന്നുണ്ടെങ്കിൽ 10 മാർക്ക് കൊടുക്കാം. റമദാനിൽ മിതഭക്ഷണമാണ്, ചിലപ്പോഴൊക്കെ മിതഭക്ഷണമാണ്, ചിലപ്പോൾ അമിതം ഉണ്ടാവും. അങ്ങനെയാണ് സി ആണ്. അമിതഭോജനമാണ് എൻ്റെ രീതി എന്നാണ് ഒരാളെ മനസ്സ് പറയുന്നതെങ്കിൽ ഞാൻ തിന്നുന്ന അധികമാണെന്ന് അയാൾക്ക് തന്നെ തോന്നുന്നുണ്ട്. അങ്ങനെ ഉണ്ടാവും ചിലർ. അവരെന്നെ പറയും ചെയ്യും ഞാൻ നന്നായി തിന്നും. തടിമൂലം നോക്കിയാൽ അറിയില്ല, തടി നോക്കിയിട്ട് അത് വിലയിരുത്താൻ കഴിയില്ല, തടി വേറെ കാരണത്താലും ഉണ്ടാ. അപ്പോൾ അത് സ്വയം വിലയിരുത്തിയാൽ മതി. ഏതായാലും ഇതിലെവിടെ നിൽക്കുന്നു നിങ്ങൾ എന്നുള്ള ഒരു മാർക്കിട്ടേക്കും.
എട്ടാമത്തെ ചോദ്യം കുടുംബങ്ങളുമായുള്ള ബന്ധമാണ്. അതിലെല്ലാവരുമായും നല്ല ബന്ധമാണ് ഞാൻ കാത്തു സൂക്ഷിക്കുന്നത് എന്നാണ് നിങ്ങളുടെ മനസ്സ് പറയുന്നെങ്കിൽ 10 മാർക്ക് കൊടുക്കുക. നിങ്ങളങ്ങനെ ആലോചിച്ച് നോക്കൂ, ആരേറ്റെങ്കിലും എന്തെങ്കിലുമൊക്കെ വെറുപ്പോ അകൽച്ച എന്തെങ്കിലും ഉണ്ടോ എന്ന്. രണ്ടാമത്തേതാണ് പരമാവധി ബന്ധം പുലർത്തുന്നു എന്നേ പറയുന്നുള്ളൂ. തൃപ്തികരായിട്ടില്ല, എല്ലാവരുമായിട്ടുണ്ട് എന്നുള്ള ആദ്യത്തെ ചോദ്യത്തിലേക്ക് എത്തുന്നില്ല, പരമാവധി എന്നേ എത്തുന്നുള്ളൂ. എന്നാൽ 5 മാർക്കേ ഉള്ളൂ. ചിലരൊക്കെ എന്നോട് അകൽച്ചയിലാണ്, ഞാൻ അങ്ങോട്ടല്ല, അങ്ങനെ ഉണ്ടാവാലോ. ചിലരൊക്കെ അകൽച്ചയിലാണ്, പക്ഷെ അതിന് കാരണം എന്താണ്? ഞാൻ കാരണമാണോ എന്ന് പരിശോധിക്കണം. അതിന് വേണ്ടിയാണ് ചിലരൊക്കെ അകൽച്ചയിലാണെന്നുള്ളതിന് 3 മാർക്കേ കിട്ടുള്ളൂ. പിന്നെ ഒരു കുടുംബവുമായി പിണക്കത്തിലാണ്, എൻ്റെ കുടുംബത്തിൽ ഒരു കുടുംബമായിട്ട് ഞാൻ പിണക്കത്തിലാണ്, അങ്ങനെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അതിന് 0 മാർക്കാണ്. അപ്പോൾ നമ്മൾ താഴോട്ട് പോയി നമ്മളുടെ നിലവാരം എന്നുള്ളത് കാണിക്കുകയാണത്, അതുകൊണ്ടാണ് 0 ആയത്. ഏതാണെന്നുള്ളത് മാർക്കിട്ടേക്കും. ഇനി രാത്രി നമസ്കാരത്തെക്കുറിച്ചാണ് ഒമ്പതാമത്തെ ചോദ്യം. അത് പതിവായി ചെയ്യാറുണ്ട്. ബി റമളാനിൽ മാത്രം രാത്രി ഖിയാമുല്ലയിലെ റമളാനിൽ മാത്രമേ ചെയ്യാറുള്ളൂ. സി റമളാനിലും മറ്റു കാലങ്ങളിലും ചിലപ്പോഴൊക്കെയും, മറ്റു കാലങ്ങളിൽ ചിലപ്പോഴൊക്കെയും, റമളാനിൽ ഉണ്ട്, മറ്റു കാലങ്ങളിൽ ചിലപ്പോഴൊക്കെയും ചെയ്യും, സ്ഥിരമായിട്ടില്ല. ഡി തീരെ ചെയ്യാൻ സാധിക്കാറില്ല. മാറിപ്പോയോ? ആ ആ അപ്പോൾ അത് നേരെ തിരിച്ചായിരുന്നു വേണ്ടേ അല്ലേ? ആ ആയിക്കോട്ടെ, അത് നിങ്ങൾ മാറ്റം വരുത്തിയാൽ മതി. ബി കഴിഞ്ഞിട്ടാണ് സി വേണ്ടത്, അതിൻ്റെ ക്രമത്തിൽ ചെറിയ തെറ്റ് പറ്റിയിട്ടുണ്ട്. അപ്പോൾ സിയിൽ മാർക്ക് കൂടും, സിയിൽ 5 മാർക്ക് കിട്ടും, ബിക്ക് 3 മാർക്കേ ഉണ്ടാവുള്ളൂ. തീരെ ചെയ്യാൻ സാധിക്കാറില്ല എന്നുള്ളിടത്ത് 0 മാർക്കും.
റമദാനിൽ ചിലപ്പോഴേ മറ്റു കാര്യങ്ങളും ചിലപ്പോഴേ നേരത്തെ കൊടുത്തത്.
ആഹാ,
പക്ഷെ അങ്ങനെയല്ല,
അല്ല, റമദാനിലും കോമണ്ട് അവിടെ. അത് ഞാൻ വായിച്ചു കൊടുത്ത ആദ്യം തെറ്റിയാണ്. റമദാനിലും മറ്റു കാലങ്ങളിൽ ചിലപ്പോഴൊക്കെയും, അതായത് റമദാനിൽ ഫുള്ളുണ്ട്, മറ്റു കാലങ്ങളിൽ ചിലപ്പോഴേ ചെയ്യുള്ളൂ രാത്രി നമസ്കാരം. അടുത്ത അവസാനത്തെ ചോദ്യം, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ മറ്റു പുണ്യകർമ്മങ്ങൾ. ഇത് മൊത്തത്തിൽ നമ്മൾ പുണ്യകർമ്മങ്ങളായി എന്തെല്ലാം ഉണ്ടോ അതിനൊക്കെ ഒരൊറ്റ ചോദ്യത്തിൽ ഒതുക്കിയതാണ്. സാമൂഹ്യ സേവനത്തിലൊരു വിശ്വാസി എന്നുള്ള നിലക്ക് നമ്മൾ ചെയ്യേണ്ട ഒരുപാട് ബാധ്യതകളുണ്ടല്ലോ, ആ കൂട്ടത്തിൽ പെടുന്നതാണ് പുണ്യകർമ്മങ്ങളൊക്കെ. അപ്പോൾ ആ മറ്റ് പുണ്യകർമ്മങ്ങൾ ഏതൊക്കെ, ദിക്റ്, മറ്റു കാര്യങ്ങളൊക്കെ അതിൽ ഉൾപ്പെടും. അവിടെയൊക്കെ എൻ്റെ മാനസിക സ്ഥിതി എന്താണെന്ന് മത്സരബുദ്ധിയോടെ പ്രവർത്തിക്കുന്നു എന്നാണ് എ.
അങ്ങനെ മത്സരബുദ്ധി മനസ്സിലുണ്ടോ എന്നാൽ 10 മാർക്കുണ്ട്. പങ്കാളിയാവാറുണ്ടോ, ഒരു അയഞ്ഞ മനസ്ഥിതി അതിലുള്ളൂ, അതിലൊക്കെ ഉണ്ട്, ഞാനുണ്ട്. എന്നാൽ എനിക്ക് അങ്ങനത്തെ ഒരു മത്സരബുദ്ധിയൊന്നും അതിലില്ല, കുറച്ചൊക്കെ ചെയ്യുന്നു എന്നുള്ളതാണ്. പങ്കാളിയാവാറുണ്ട് എന്ന് പറഞ്ഞാൽ ആ മത്സരബുദ്ധി ഇല്ലാതെ ഞാൻ എല്ലാറ്റിലും ഉണ്ട് എന്നുള്ളൂ. മൂന്നാമത്തത് കുറച്ചൊക്കെ ചെയ്യും, അത്രയേ ഉള്ളൂ. ഡി തീരെ സാധിക്കാറില്ല, അത്തരം മേഖലകളിൽ എനിക്ക് പങ്കാളിത്തം വഹിക്കാൻ സാധിക്കാറേ ഇല്ല. അങ്ങനെ 0 മാർക്കാണ്. അപ്പോൾ നമ്മളെ ഈ 10 ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് ഉത്തരം കിട്ടിയിട്ടുണ്ടെങ്കിൽ, അതിൻ്റെ ടോട്ടൽ മാർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മൾ സ്വയം ഒരു വിലയിരുത്തലിലെത്തിയെന്ന് മനസ്സിലാകണം. നിങ്ങൾ ആരോടും പറയണ്ട, ഹാസിബു കബലാൻ തുഹാസബു, നിങ്ങൾ വിലയിരുത്തിയാണ്. അപ്പോൾ എൻ്റെ നിലവാരം എവിടെ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ എന്ത് ചെയ്തിരിക്കുന്നത്, നിങ്ങൾക്ക് ഈ ഒരു ചോദ്യം തന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഇനി ആണ് നമ്മൾ റമദാനിനെ എങ്ങനെ സ്വീകരിക്കണം എന്നുള്ളതിലേക്ക് എത്താൻ കഴിയുന്നത്. ഇപ്പം ഞാൻ എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളത് ഇപ്പം നിങ്ങൾക്ക് ബോധ്യമായിട്ടുണ്ടാവും. ഈ 10 ചോദ്യങ്ങളിലെ മാർക്ക് നിങ്ങൾക്ക് ബോധ്യമായാൽ ഒരു 60% മാർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഫസ്റ്റ് ക്ലാസ്സിലെത്തിയിട്ടുണ്ട് എന്ന് സമാധാനിക്കാം. 60-ൽ താഴോട്ട് പോയിട്ടുണ്ടെങ്കിൽ അല്ലേ, ജസ്റ്റ് പാസിൽക്കൊക്കെ പോകുന്ന രൂപമുണ്ടോ എന്ന് നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കണം. ഒരു 80-ൽ മേലേക്ക് മാർക്കൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അൽഹംദുലില്ലാ, വലിയ സ്ഥാനമാണ്. 100% മാർക്കൊന്നും ആർക്കും കിട്ടൂല, കാരണം മാർക്ക് കിട്ടുന്ന ചോദ്യമല്ല. പക്ഷെ 100% എത്താൻ കഴിയില്ല എന്നാണ് റസൂലുള്ള പറഞ്ഞത്. അതുകൊണ്ടാണല്ലോ റസൂലുള്ള അള്ളാൻ്റെ മഹത്തായ അനുഗ്രഹമില്ലാതെ എനിക്ക് പോലും സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയില്ല എന്നാണ് റസൂലുള്ള പറഞ്ഞത്. അപ്പം നമുക്കും തന്നെ ഡിസ്റ്റിങ്ഷൻ്റെ മേലോട്ടൊക്കെ പോകണമെങ്കിൽ വലിയ പ്രയാസമാണ് നമ്മളെങ്ങനെ ഒന്ന് വിലയിരുത്തി നോക്കിയാൽ. അപ്പോൾ അവിടെയാണ് റമദാൻ എങ്ങനെ സ്വീകരിക്കണം എന്നതിനെക്കുറിച്ച് ഒരു രൂപരേഖ നമ്മുടെ മനസ്സിലുണ്ടാക്കാൻ കഴിയുക. ഓരോരുത്തർക്കും കിട്ടിയിട്ടുണ്ടാവും അവരുടെ മാർക്ക്. നാം എന്നാൽ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വത്ലു അലൈഹിം നബഅ ഇബ്നൈ ആദം ബിൽ ഹഖ് ഇത് ഖറബ ഖുർബാനൻ ഫതുഖബ്ബില മിൻ അഹദിഹിമ വലം യുതഖബ്ബൽ മിനൽ ആഖർ ഖാല ലഅഖ്തുലന്നക ഖാല ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ. ഇത് ആദം നബി അലൈഹി ഇസ്ലാമിൻ്റെ രണ്ട് മക്കൾ തമ്മിൽ നടത്തിയ ഒരു കുർബാനയാണ്, ഒരു ബലി. ആ ബലിയിൽ ഒരാൾ പരാജയപ്പെടുന്നു, ഒരാൾ വിജയിക്കുന്നു. പരാജയപ്പെട്ടവൻ വിജയിയോട് പറഞ്ഞു, നിന്നെ ഞാൻ കൊല്ലും, ലഅഖ്തുലന്നക്. അതാണ് ഒത്തുലു അലൈഹിം, നബിയെ താങ്കൾ അവർക്ക് ഓതി കേൾപ്പിക്കുക. നബ ഇബ്നൈ ആദം ബിൽ ഹഖ്, ആദമിൻ്റെ രണ്ട് കുട്ടികളുടെ വൃത്താന്തം സത്യമായ നിലയ്ക്ക് അവർക്ക് ഓതിക്കൊടുക്കുക. ഇത് ഖറബ ഖുർബാനൻ, അവർ രണ്ടുപേരും ഒരു ബലി നടത്തിയപ്പോൾ ഫതുഖുബ്ബില മിൻ അഹദിഹിമ, അവരിൽ ഒരാളിൽ നിന്ന് സ്വീകരിക്കപ്പെട്ടു. വലം യുതഖബ്ബൽ മിനൽ ആഖർ, രണ്ടാമത്തവനിൽ നിന്ന് സ്വീകരിക്കപ്പെട്ടില്ല. അപ്പോൾ ബലി സ്വീകരിക്കപ്പെടാത്തവൻ പറഞ്ഞു, ഖാല ലഅഖ്തുലന്നക്, ഞാൻ നിന്നെ കൊല്ലും. ഖാല ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ. അപ്പോൾ അവൻ പറഞ്ഞു, സ്വീകരിക്കപ്പെട്ട ആൾ പറഞ്ഞു, അള്ളാഹ് മുത്തഖികളിൽ നിന്നല്ലേ സ്വീകരിക്കൂ, അതിന് നീ എന്നെ കൊന്നിട്ട് കാര്യമില്ലല്ലോ, നീ മുത്തഖിയാ നോക്കല്ലേ വേണ്ടത് എന്ന് പറഞ്ഞു. സ്വീകരിക്കപ്പെട്ടു എന്നുള്ളത് അന്നത്തെ നിലയ്ക്ക് ഒരു തീ വന്ന് അതിനെ കരിച്ചു എന്നൊക്കെയാണ് മുഫസ്സിറുകൾ പറയുന്നത്. ഖുർആൻ എങ്ങനെയെന്ന് പറഞ്ഞു തന്നിട്ടില്ല. ഖുർആൻ പറഞ്ഞു തരാത്ത കാരണത്താൽ നമുക്ക് എന്ത് ചെയ്യേണ്ടതില്ല, അതിൻ്റെ വിശദീകരണത്തിൽ ഏറെ ചിന്തിക്കേണ്ട ആവശ്യമില്ല. സ്വീകരിക്കപ്പെട്ടു എന്ന് അള്ളാഹ് പറഞ്ഞപ്പോൾ സ്വീകരിക്കപ്പെട്ടിട്ടുണ്ടെന്ന് ഉറപ്പാണ്. ഏതായാലും അവർക്ക് മനസ്സിലാകുന്ന എന്തോ ലക്ഷണങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള ഉറപ്പാണ്. അല്ലാതെ എങ്ങനെ ഉണ്ടാവില്ലല്ലോ അവിടെ. അപ്പോൾ അത് മുഫസ്സിറുകൾ പറഞ്ഞ ഇതിൽ യാഥാർത്ഥ്യം ഉണ്ടായിരിക്കാം. പറഞ്ഞ ഒരു തീ വന്ന് അതിനെ നശിപ്പിക്കുകയാണ് ചെയ്യാന്നാ, അപ്പോൾ അത് സ്വീകരിച്ചു എന്നറിയും എന്നാണ് മുഫസ്സിറുകൾ ചില ആളുകൾ എഴുതിയത്. ഏതായിരുന്നാലും ഇവിടെ നമ്മുടെ വിഷയം എന്താണെന്നറിയോ?
അത് ബൈബിളിലുള്ളതാണ് സംഭവം.
അപ്പം ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ എന്നുള്ളതാണ് ഞാൻ അടിവരയിടുന്നത്. മുത്തഖികളിൽ നിന്ന് അള്ളാഹു സ്വീകരിക്കുക. നമ്മൾ റമദാൻ അള്ളാഹുവിൽ സ്വീകാര്യമാകണമെങ്കിൽ നമ്മൾ മുത്തഖികളാകണം. ഞാൻ ഓതിക്കേൽപ്പിച്ച റമദാനിനെ കുറിച്ചുള്ള ആയത്തും അത് തന്നെയാണ്, ലഅല്ലക്കും തത്തഖൂൻ. റമദാൻ എന്തിനാണ് നിങ്ങൾക്ക്? ഷഹ്ർ റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, അല്ലേ? റമദാൻ മാസമാണ് ഖുർആൻ ഇറങ്ങിയ മാസം. ആ മാസത്തിലാണ് എന്ത് ചെയ്തത്? നമ്മോട് നോമ്പെടുക്കാൻ അള്ളാഹു ആവശ്യപ്പെട്ടത്. എന്നിട്ട് പറയുന്നു ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ മുത്തഖികളാകാൻ വേണ്ടി എന്നാണ്. അപ്പം തഖ്വ കൈവരിക്കുക എന്നതാണ് റമദാനിൻ്റെ ലക്ഷ്യം. അപ്പോഴേ നമ്മൾ എന്ത് ചെയ്യുള്ളൂ? അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരായി മാറുകയുള്ളൂ.